ഈ പ്ലാസ്റ്റിക്കിനെ കുറിച്ച് അതിൻ്റെ പുറത്ത് തന്നെ എഴുതി വെച്ച പല കാര്യങ്ങളും നമുക്കറിയൂല എന്നുള്ളതാണ്. അത് കറക്റ്റ് നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അത് ഭാവിയിൽ ക്യാൻസർ ഉണ്ടാക്കാനും ഹോർമോൺ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും പി സി ഒ ഡി, തൈറോയിഡിൻ്റെ പ്രശ്നങ്ങൾ, മറ്റ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാൻ അത് കാരണമാവുന്നുണ്ട്. അപ്പോൾ ഈ ഒറ്റ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. എന്തൊരു പ്ലാസ്റ്റിക്കും കിട്ടിയാലും അതിൻ്റെ പുറത്ത് ഇതേപോലെ ട്രയാങ്കിളിൻ്റെ അകത്തായിട്ടൊരു നമ്പർ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൽ പ്രത്യേകിച്ച് ഇപ്പോൾ ഇതേപോലത്തെ ഒരു കുപ്പിയാണെങ്കിൽ ഇങ്ങനത്തെ ലേബലിൻ്റെ പുറത്തായിരിക്കും അധികം ഉണ്ടാവുക. ഈ ഒരു ലേബലുണ്ടല്ലോ, ഈ നീല കളറിൽ കാണുന്നത്, ഇതിൻ്റെ പുറത്ത് ഇതേ നോക്കി, ഇതിപ്പോൾ ഒരു ട്രയാങ്കിളിൻ്റെ അകത്ത് വൺ എന്ന് എഴുതിയിട്ടുണ്ട്, അതിൻ്റെ താകത്ത് പി ഇ ടി എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. ഇതൊക്കെ എന്താ കാണിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇങ്ങനെ ഒരു ട്രയാങ്കിളിൻ്റെ അകത്ത് ഒന്ന് എന്നാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ അത് ഒരൊറ്റ പ്രാവശ്യം ഉപയോഗിക്കാൻ പറ്റുന്ന പ്ലാസ്റ്റിക് ആണെന്നാണ് അർത്ഥം. ഒരൊറ്റ പ്രാവശ്യം യൂസ് ചെയ്യുക, റീയൂസ് ചെയ്യാനേ പാടില്ല. വീണ്ടും വീണ്ടും യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നുള്ള പ്ലാസ്റ്റിക്കും മറ്റ് കാർസിനോജനിക് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ, അഥവാ ക്യാൻസർ ഉണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിലേക്ക് കയറി ക്യാൻസറും ഹോർമോണൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ നോക്കുമ്പോൾ കാണുന്നത് രണ്ടോ അതല്ല അഞ്ചോ ആണെങ്കിൽ അത് സേഫാണ്, അത് നല്ല പ്ലാസ്റ്റിക്കാണ്, നമുക്ക് വീണ്ടും വീണ്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന പ്ലാസ്റ്റിക്കാണ്. ഇപ്പോൾ കണ്ടോ, ഇതെൻ്റെ വെള്ള കുപ്പിയാണ്, ഇത് അഞ്ചാണ് വരുന്നത്. ഈ ത്രി ത്രികോണത്തിനകത്ത് അഞ്ച് എന്നാണ് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഈ കുപ്പി എനിക്ക് വീണ്ടും വീണ്ടും യൂസ് ചെയ്യാം. എന്നിരുന്നാൽ പോലും അതിൻ്റെ അടുത്ത് ഓവർ ചൂടുള്ളത് യൂസ് ചെയ്യാൻ പാടില്ല. അപ്പോൾ നമ്മൾ കുട്ടികൾക്കൊക്കെ കുപ്പി വാങ്ങുന്ന സമയത്ത് ഇതേപോലെ നോക്കുക, അതിൻ്റെ താഴ്ഭാഗത്ത് എത്രയാണ് എഴുതിയിട്ടുള്ളതെന്ന്. രണ്ടോ അഞ്ചോ ആണെങ്കിൽ മാത്രം അത് യൂസ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. പിന്നെ ചൂടുവെള്ളം കൊടുത്തേക്കുന്ന കുട്ടികളാണെങ്കിൽ ഇതേപോലത്തെ സ്റ്റീൽ കുപ്പികൾ വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. സ്റ്റീലിൻ്റെ കുപ്പികളാകുമ്പോൾ അത് നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഇത് കംപ്ലീറ്റ്ലി നേർട്ടാണ്, അതായത് നമ്മൾ വെള്ളത്തിലേക്ക് വേറെ ഒന്നും ഇറങ്ങാനൊന്നുമില്ല. അപ്പോൾ നമുക്ക് നല്ല സേഫായിട്ട് ഇത് യൂസ് ചെയ്യാന്നുള്ളതാണ്. ഇതിൽ തന്നെ നിങ്ങൾ കാണുന്നത് മൂന്നോ ആറോ ഏഴോ ആണെങ്കിൽ അതൊന്നും കൂടെ റിസ്ക് നല്ല കൂടുതലുള്ള സാധനമാണ്. നമുക്ക് ഹോർമോണിൻ്റെ പ്രശ്നങ്ങൾ, ക്യാൻസർ വരെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത് കാരണമാവുന്നുള്ളതാണ്. അതിൻ്റെ യൂസ് മാക്സിമം കുറയ്ക്കുക, അത് യൂസ് ചെയ്യാതിരിക്കണതാണ് നല്ലത്. അപ്പോൾ ഈ ഒരു ഇമ്പോർട്ടൻറ്റ് ഇൻഫർമേഷൻ എല്ലാവരിലേക്കും നിങ്ങൾ എത്തിക്കണം കേട്ടോ. പിന്നെ ഇതുപോലത്തെ നല്ല നല്ല ഇൻഫർമേഷൻസിനായി ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക.